Hello everyone. അപ്പം 3-ാം തീയതിയാണ് നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത്. UGC NET എക്സാമിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പരീക്ഷ ഹാളിലേക്ക് പോകുന്നതിന് മുമ്പും പരീക്ഷ ഹാളിലും നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. UGC NET ഒരു അപ്ലിക്കേഷൻ ലെവലിലുള്ള ഒരു പരീക്ഷ ആയതുകൊണ്ട് തന്നെ മെന്റലി നമ്മൾ നല്ല രീതിയിൽ പ്രിപ്പയർഡ് ആയിരിക്കണം. പലർക്കും നെറ്റ് ക്രാക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് വരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വരുത്തുന്നത് കൊണ്ടായിരിക്കാം. അപ്പൊ അത്തരം കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ കാര്യങ്ങളിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്, വളരെ കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാണ്. അപ്പോൾ നമ്മൾ പോയിന്റ് വൈസ് ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു പോവുകയാണ്. അപ്പൊ അതിൽ ഓരോ കാര്യങ്ങളും നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. അത്തരം കാര്യങ്ങൾ നിങ്ങളുടെ പരീക്ഷയെ ഒരു രീതിയിലും ബാധിക്കാനും പാടില്ല. നമ്മൾ പരീക്ഷ ഹാളിലേക്ക് എത്തുന്നതിന് മുമ്പായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം പരീക്ഷ ഹാളിലേക്ക് എത്തുന്ന സമയം കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഗേറ്റ് ക്ലോസ് ചെയ്യുന്നതിന്റെ ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും കൃത്യമായിട്ട് നിങ്ങൾ എത്തുക. എങ്കിൽ മാത്രമാണ് സെക്യൂരിറ്റി ചെക്കിങ്, അതുപോലെ തന്നെ നമ്മുടെ അഡ്മിറ്റ് കാർഡിലുള്ള ചെക്കിങ്, അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പരീക്ഷാ ഹാളിലേക്ക് ഒരു കാമായിട്ട് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. പിന്നെ കയ്യിൽ കരുതേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗവൺമെന്റ് ഫോട്ടോ ID ആണ്. അത് നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും നിങ്ങളുടെ കയ്യിൽ കരുതാം. ആധാർ കാർഡ് വേണമെങ്കിൽ കരുതാം, അതുപോലെ തന്നെ പാൻ കാർഡ്, വോട്ടേഴ്സ് ID, അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ കയ്യിൽ കരുതാം. അഡ്മിറ്റ് കാർഡിന്റെ വീഡിയോ ചെയ്ത സമയത്ത് self declaration, non Aadhaar declaration എന്താണെന്നുള്ളത് കൃത്യമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ആ കാര്യം അറിയില്ലെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാൻ നോക്കുക, തൊട്ട് മുമ്പിലുള്ള വീഡിയോ ആണ്. പിന്നെ പ്രധാനമായിട്ടും നമ്മൾ കയ്യിൽ കരുതേണ്ടത് രണ്ട് ഫോട്ടോ ആണ്. അപ്ലിക്കേഷനിൽ കൊടുത്തിരിക്കുന്ന അതേ ഫോട്ടോ വേണം. ഇതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. പലരുടെ കയ്യിലും ചിലപ്പോൾ ഇത് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ ഇല്ലാത്തവരുണ്ട്, അത് കീപ്പ് ചെയ്യുന്നവരുണ്ട്. പരീക്ഷ ഹാളിലേക്ക് ചെല്ലുന്ന സമയത്ത് ഓരോ സെന്ററിലെയും ഇൻവിജിലേറ്ററുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. പല സ്ഥലങ്ങളിലും രണ്ട് ഫോട്ടോ ഉണ്ടായാൽ മതി. അപ്ലിക്കേഷനിൽ കൊടുത്ത ഫോട്ടോ തന്നെ അവർ ചെക്ക് ചെയ്തോളണമെന്നില്ല. പക്ഷേ നമ്മുടെ ഇൻഫർമേഷൻ ബുള്ളറ്റിലും അപ്ലിക്കേഷനിലും അഡ്മിറ്റ് കാർഡിലും ഒക്കെ തന്നെ കൃത്യമായിട്ട് ഇത് പറയുന്നുണ്ട്, അപ്ലിക്കേഷനിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഫോട്ടോ തന്നെ വേണം എന്നുള്ളത്. അപ്പൊ അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺസേൺ പോലും നമ്മുടെ പരീക്ഷയെ ബാധിക്കും. അപ്പൊ അത്തരത്തിലുള്ള കൺസേൺ ഒക്കെ നിങ്ങൾ ഒഴിവാക്കുക. മാക്സിമം ആ രണ്ട് ഫോട്ടോ തന്നെ നമ്മൾ കയ്യിൽ കരുതുക. അഡ്മിറ്റ് കാർഡ് കൃത്യമായിട്ട് അതിലെ ഇൻസ്ട്രക്ഷൻസ് വായിച്ച് മനസ്സിലാക്കുക. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു വാട്ടർ ബോട്ടിൽ കയ്യിൽ കരുതേണ്ടതാണ്. വാട്ടർ ബോട്ടിൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് 3 മണിക്കൂർ തുടർച്ചയായിട്ട് പരീക്ഷ എഴുതേണ്ടതാണ്. ക്ഷീണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നമ്മളൊരു സ്ക്രീനിൽ നോക്കിയിട്ടാണ് എഴുതുന്നത്. നമ്മുടെ പരീക്ഷ CBT ആണല്ലോ. അപ്പൊ നമ്മളൊരു സ്ക്രീനിൽ നോക്കിയിട്ടാണ് പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്നത്, അത് വായിക്കുന്നത് ഒക്കെ ചെയ്യുന്നത്. അപ്പോൾ അത്തരത്തിൽ നമുക്ക് ക്ഷീണം ഉണ്ടാവും. എല്ലാ സെന്ററിൽ നിന്നും നമുക്ക് ഈ ഒരു കാര്യം കിട്ടിക്കൊള്ളണമെന്നില്ല. ഒരു 10 രൂപയുടെ ഒരു ചെറിയ ബോട്ടിൽ വാങ്ങിച്ചാൽ മതി.
അതുപോലെ തന്നെ സ്ക്രീൻ ടൈം, നമ്മൾ പരീക്ഷ ഹാളിലേക്ക് എത്തുന്നതിന് മുമ്പും അല്ലെങ്കിൽ ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ആ സ്ക്രീൻ ടൈം കുറക്കുക എന്നുള്ളതാണ്. മൊബൈലൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കുക. പരീക്ഷ ഹാളിലേക്ക് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കംപ്ലീറ്റ് എക്സാം എന്നുള്ള രീതിയിലേക്ക് നിങ്ങൾ മാറുക. ഈ കാര്യങ്ങൾ വ്യക്തമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പരീക്ഷ ഹാളിലേക്ക് നമ്മൾ എത്തുന്ന സമയവും നമ്മുടെ തിരക്കും മറ്റു കാര്യങ്ങളൊക്കെ തന്നെ നമ്മളെ ബാധിക്കും. ഏതെങ്കിലും രീതിയിൽ ഇപ്പൊ ഷുഗർ, പ്രഷർ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ അതിൻ്റെയൊക്കെ പ്രിക്കോഷൻസ് എടുത്തു വെക്കേണ്ടതാണ്. അതല്ലെങ്കിൽ അതൊക്കെ നമ്മളെ സമയത്തിന് ബാധിക്കും. പരീക്ഷ ഹാളിൽ നമുക്ക് ഓരോന്നിനും അതിൻ്റെതായ സമയമുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. പരീക്ഷ ഹാളിൽ എത്തുന്നതിന് മുമ്പ് ഇത്രയും കാര്യങ്ങളാണ് ശ്രദ്ധിക്കാനുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. ഇനി നമ്മൾ പരീക്ഷ ഹാളിലെ കാര്യങ്ങളാണ്. UGC NET എക്സാമിന്റെ പാറ്റേൺ. UGC NET എക്സാമിന്റെ പാറ്റേൺ എന്ന് പറയുന്നത് നമുക്കറിയാം, ജനറൽ പേപ്പറിന്റെ 50 ചോദ്യങ്ങൾ 100 മാർക്കിനുള്ളത്, മെയിൻ സബ്ജക്റ്റിൽ 100 ചോദ്യങ്ങൾ 200 മാർക്കിനുള്ളത്, അങ്ങനെ 150 ചോദ്യങ്ങൾ 300 മാർക്കിനുള്ളതാണ്. നോർമലി കുറച്ച് പേരെങ്കിലും വിചാരിച്ചു വെച്ചിരിക്കുന്നത് ജനറൽ പേപ്പർ ആദ്യം എഴുതുക, അതിനുശേഷം മെയിൻ പേപ്പർ എഴുതുക, അങ്ങനെയുള്ളതൊക്കെയാണ്. നമുക്കറിയാം നമ്മുടെ പരീക്ഷ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ CBT ആണ്. CBTയിൽ അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും എഴുതാം. നമ്മുടെ മുമ്പിലുള്ള സമയം എന്ന് പറയുന്നത് 3 മണിക്കൂർ മാത്രമാണ്. ഓക്കെ, ഈ 300 മാർക്കിനുള്ള 150 ചോദ്യങ്ങൾ എഴുതാനായിട്ട് നമ്മുടെ മുമ്പിലുള്ള സമയം 3 മണിക്കൂറാണ്, തുടർച്ചയായിട്ടുള്ള 3 മണിക്കൂർ. അതിൽ നമുക്ക് ആദ്യം വേണമെങ്കിൽ നമ്മുടെ മെയിൻ സബ്ജക്റ്റിലെ 100 ചോദ്യങ്ങൾ എഴുതാം, അതിനുശേഷം വേണമെങ്കിൽ ജനറൽ പേപ്പർ എഴുതാം. നോർമലി ക്വസ്റ്റ്യൻ പാറ്റേൺ എന്ന് പറയുന്നത് ആദ്യത്തെ 50 ചോദ്യങ്ങൾ ജനറൽ പേപ്പറിന്റെയും പിന്നീട് വരുന്ന 100 ചോദ്യങ്ങൾ മെയിൻ പേപ്പറിൻ്റെതായിരിക്കും. അപ്പോൾ ആ ഒരു ഓർഡറിലായിരിക്കുമെങ്കിലും നമുക്ക് ഏത് ചോദ്യം വേണമെങ്കിലും ആദ്യം എഴുതി തുടങ്ങാം. പക്ഷേ എഴുതിയ ചോദ്യം ഏതാണ്, അറ്റൻഡ് ചെയ്ത ചോദ്യം ഏതാണ്, അറ്റൻഡ് ചെയ്യാത്തത് ഏതാണ് എന്നുള്ളത് കൃത്യമായിട്ടുള്ള ധാരണ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. പരീക്ഷ ഹാളിൽ ചോദ്യങ്ങളിൽ നമ്മൾ വരുത്തുന്ന അപാകതകൾ നമുക്ക് വേറെ തന്നെ ഒരു വീഡിയോ ചെയ്യാനുണ്ട്, അത് നമുക്ക് അടുത്തതായിട്ട് ചെയ്യാം. ഒരുപാട് പേര് കഴിഞ്ഞ തവണ വരുത്തിയ ഒന്ന് രണ്ട് മിസ്റ്റേക്കുകളുണ്ട്, അത് നമുക്ക് ആ ചോദ്യത്തിന്റെ പാറ്റേൺ വെച്ചുകൊണ്ട് തന്നെ പറയേണ്ടതായിട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പൊ ഇതാണ് ഇതിന്റെ ബേസിക് ആയിട്ടുള്ള കാര്യം. ഈ ഒരു ബേസിക് പാറ്റേൺ നമ്മൾ മനസ്സിലാക്കുക. തുടർച്ചയായിട്ടുള്ള 3 മണിക്കൂർ 150 ചോദ്യം 300 മാർക്കുള്ളതാണ് നമ്മൾ എഴുതേണ്ടത്. ഓക്കെ, ആ കാര്യം നിങ്ങൾ ഓർത്തു വെക്കുക. നമ്മുടെ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിച്ചിട്ടാണ് പോകുന്നതെങ്കിലും മെന്റലി നമ്മളെ ഒരുപാട് ബാധിക്കുന്ന ഒരു പരീക്ഷയാണ്. നമ്മൾ എന്ത് പരീക്ഷ എഴുതുമ്പോഴും നമുക്കതിലൊരു കൺസേൺ ഉണ്ടാവും. അപ്പൊ ആ ഒരു കൺസേൺ ഒക്കെ ഒഴിവാക്കിയിട്ട് ഒരു പോസിറ്റീവായിട്ട് നമ്മൾ പരീക്ഷ ഹാളിൽ ഇരിക്കുക എന്നുള്ളതാണ്. വളരെ കാമായിട്ടാണ് നമ്മൾ ഓരോ ചോദ്യത്തിനെയും നേരിടേണ്ടത്. ഓക്കെ, അപ്പൊ നമ്മൾ പരീക്ഷ ഹാളിലേക്ക് എത്തി. ഒന്നാമത്തെ ചോദ്യം നമുക്ക് യാതൊരു രീതിയിലും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഒരു രണ്ടോ മൂന്നോ ചോദ്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അവിടെ നമ്മൾ ഒരിക്കലും ഒരു രീതിയിലും ഡെസ്പ് ആവരുത്. കാരണം അങ്ങനെ ആയി കഴിഞ്ഞാൽ നമുക്ക് അറിയാവുന്ന ചോദ്യങ്ങൾ ബാക്കിയുള്ളതുണ്ടാവും, അതൊക്കെ തന്നെ നമുക്ക് പിന്നീട് ഉത്തരം എഴുതാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് വരും. അത് നമ്മൾ ആകെ കൺഫ്യൂസ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് പോകും. അതൊഴിവാക്കുക. ഇപ്പം നമ്മൾ കണ്ടുവരുന്ന പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, അത് PG സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർ ഫസ്റ്റ് ഇയർ പഠിക്കുമ്പം തന്നെ പരീക്ഷ എഴുതും. അങ്ങനെ എഴുതുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യാതൊരുവിധ മെന്റൽ പ്രഷറും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് നല്ല രീതിയിൽ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്. അവർ പഠിച്ച കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ ഒരുപാട് പേരോട് ഇത്തരത്തിൽ സംസാരിച്ചതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പരീക്ഷയിൽ നമ്മൾ വല്ലാതെ മെന്റലി കൺസേൺ ആവുന്ന സമയത്ത് നമുക്ക് കൂടുതൽ പ്രഷർ ഉണ്ടാവും. അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഉത്തരം എഴുതാൻ സാധിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ PG സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ ഒരു പ്രഷർ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ അവർക്ക് കൃത്യമായിട്ട് ഓരോ ചോദ്യങ്ങളും വായിച്ച് മനസ്സിലാക്കി അറിയാവുന്നത് എഴുതാൻ സാധിക്കും എന്നുള്ളതാണ്. ഇനി അടുത്തൊരു പോയിന്റ് ആണ്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളതാണ്. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളത് കൊണ്ട് തന്നെ ഒരു ചോദ്യം പോലും നമ്മൾ മിസ്സാക്കാൻ പാടില്ല. എല്ലാ ചോദ്യങ്ങളും നമ്മൾ ഉത്തരം എഴുതിയിരിക്കണം. ചോദ്യങ്ങൾ വായിക്കുന്ന സമയത്ത് നമുക്കൊരു ചെറിയ ഐഡിയ ഉണ്ടെങ്കിൽ അത് ഉത്തരത്തിലേക്ക് നിങ്ങൾക്ക് ഇതാണ് ഉത്തരം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടത് സെലക്ട് ചെയ്യുക. അതിൽ കൂടുതൽ ആലോചിക്കേണ്ടതില്ല. നമുക്ക് ആ സെലക്ട് ചെയ്തത് കൊണ്ട് മറ്റുള്ള ചോദ്യങ്ങളിലെ മാർക്ക് നഷ്ടപ്പെടും, അത്തരം പേടിയൊന്നും വേണ്ടതില്ല. ഒരു ചോദ്യം പോലും നിങ്ങൾ മിസ് ചെയ്യരുത് എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, പിന്നെ നമ്മൾ ചെയ്യുന്ന ഓരോ ചോദ്യത്തിനും നമ്മൾ എടുക്കുന്ന സമയം ഓരോരുത്തരുടെയും വ്യത്യസ്തമായിരിക്കും. നമുക്കറിയാവുന്ന ചോദ്യങ്ങളുണ്ടാവും, അറിയാത്ത ചോദ്യങ്ങളുണ്ടാവും, ഒരു സംശയങ്ങളുള്ള ചോദ്യങ്ങളുണ്ടാവും. അപ്പോൾ ഓരോ ചോദ്യങ്ങളെയും അനലൈസ് ചെയ്ത് മനസ്സിലാക്കി അത് കൃത്യമായിട്ട് എഴുതി പോവുക എന്നുള്ളതും നിങ്ങൾ ഓർത്തു വെക്കുക. നെഗറ്റീവ് മാർക്ക് ഇല്ല എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഓക്കെ, അടുത്തൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സമയമാണ്, ടൈം മാനേജ്മെന്റ് ആണ്. നമുക്കൊരു ചോദ്യത്തിന് 1 മിനിറ്റും 20 സെക്കൻഡുമാണ് ലഭിക്കുന്നത്. 1 മിനിറ്റ് തന്നെ കണക്കൂട്ടിയാൽ മതി. അപ്പൊ അതിനിടയിൽ നമ്മൾ ഈ ജനറൽ പേപ്പറിന്റെ 10 യൂണിറ്റും അതുപോലെ തന്നെ നമ്മുടെ മെയിൻ സബ്ജക്റ്റിന്റെ 10 യൂണിറ്റും ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ മെയിനായിട്ട് നമുക്ക് 2 യൂണിറ്റുകളും റീഡിംഗ് കോംപ്രഹെൻഷൻ വരുന്നുണ്ട്. അത് ഏകദേശം ഒരു 15 ചോദ്യം 30 മാർക്കിനുള്ളത് ഉണ്ടാവും. ഈ കാര്യങ്ങളിലൊക്കെ തന്നെ നമുക്ക് സമയനഷ്ടം ഉണ്ടാവും. അതുപോലെ തന്നെ DI ചോദ്യങ്ങൾ ഉണ്ടാവും. അതൊരു 5 ചോദ്യങ്ങൾ 10 മാർക്കിനുള്ളത് ഉണ്ടാവും. അതിൽ നമുക്ക് സമയ നഷ്ടം ഉണ്ടാവും. അതുപോലെ മാത്തമാറ്റിക്കൽ റീസണിങ്, അതുപോലെ തന്നെ ലോജിക്കൽ റീസണിങ്ങിൽ സമയനഷ്ടം ഉണ്ടാവും. അതിലൊരു ഏകദേശം ഒരു 10 ചോദ്യങ്ങൾ അതിലുണ്ടാവും. ഇതിലൊക്കെ തന്നെ നമുക്ക് സമയനഷ്ടം ഉണ്ടാകുന്ന ചോദ്യങ്ങളാണ്. അപ്പോൾ നമുക്ക് യാതൊരു രീതിയിലും കിട്ടില്ല എന്നുറപ്പുള്ള ചോദ്യങ്ങളിൽ അത് നമുക്ക് തോന്നുന്ന ഒരു ഉത്തരം എഴുതി അടുത്തതിലേക്ക് പോവുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത്. നമുക്ക് ഉത്തരം ലഭിക്കുമെന്നുറപ്പുണ്ടെങ്കിൽ നമുക്കൊന്നുകൂടെ അതിന് ട്രൈ ചെയ്യാം. ഇനി ലഭിക്കില്ല എന്ന് നമുക്കറിയാമെങ്കിൽ നമുക്കറിയാവുന്ന ഏത് ഉത്തരത്തിലേക്ക് ഇതായിരിക്കും എന്നൊരു സൂചന കിട്ടിക്കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യുക, അടുത്ത ചോദ്യത്തിലേക്ക് പോവുക എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ സമയം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ നേരത്തെ പറഞ്ഞു, പരീക്ഷ ഹാളിലും അതുപോലെ തന്നെ പരീക്ഷയ്ക്ക് എത്തുന്നതിന് മുമ്പൊക്കെ സമയം വളരെ വിലപ്പെട്ടതാണ്, ഓർത്തു വെക്കുക.
ഒരു പരിധിവരെ പ്രിപ്പയർഡ് ആയിട്ട് പോകുന്നവർക്കുള്ള പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് സമയമില്ലായ്മയാണ്. ഓരോ ചോദ്യവും വായിച്ച് മനസ്സിലാക്കി വളരെ കൃത്യമായി ഇത്തവണ തന്നെ JRF crack ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് നേരിടുന്ന പ്രധാനപ്പെട്ട ഒരു പ്രശ്നം സമയം തന്നെയായിരിക്കും. സോ അത്തരത്തിലുള്ളവർ ഈ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഓക്കെ, ഇനി അടുത്തതാണ് സ്ക്രീൻ ടൈം എന്ന് പറയുന്നത്. നമുക്കറിയാം നമ്മുടെ പരീക്ഷ CBT ആണ്. നമ്മൾ ഈ 3 മണിക്കൂർ സ്ക്രീനിൽ തന്നെ നോക്കിയിരിക്കേണ്ടതായിട്ടുണ്ട്. ഫുൾ ടൈം സ്ക്രീനിൽ നോക്കാതെ ഒരു 10 20 മിനിറ്റ് കൂടുന്ന സമയത്ത് നമ്മളൊന്ന് സ്ക്രീനിൽ നിന്നും നമ്മുടെ കണ്ണ് മാറ്റി അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ നോക്കേണ്ടതാണ്. അത് നമുക്ക് കൂടുതൽ എനർജറ്റിക് ആവാനുള്ള ഒരു അവസരം ഉണ്ടാകും. സോ അതുകൊണ്ട് തന്നെ തുടർച്ചയായിട്ട് സ്ക്രീനിലേക്ക് നോക്കിയിരിക്കരുത്. പല സ്ക്രീനുകൾക്കും പ്രൊട്ടക്ഷൻ ഒന്നും ഉണ്ടാവണമെന്നില്ല. നമുക്ക് ഇതിനായിട്ടുള്ള കണ്ണടകളൊന്നും ഹാളിൽ അനുവദനീയമല്ല. അത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കുക. സോ അതുകൊണ്ട് തന്നെ ഓരോ 20 മിനിറ്റ് കൂടുമ്പോഴും സ്ക്രീനിൽ നിന്ന് അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ നോക്കി ഒരു 5 to 10 second വരെ മാറി നോക്കി അതിനുശേഷം സ്ക്രീനിലേക്ക് നോക്കുക എന്നുള്ളത് ഓർത്തു വെക്കുക. ഇത്രയും കാര്യങ്ങളാണ് മേജറായിട്ട് നമ്മൾ മനസ്സിലാക്കാനുള്ളത്. ഈ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ഓർത്തു വെക്കുക. ഓക്കെ, ഈ കാര്യങ്ങളിലൊന്നും തന്നെ നമ്മൾ വിട്ടുവീഴ്ച ചെയ്യാൻ പാടില്ല. പരീക്ഷ ഹാളിലേക്ക് എത്തുന്ന സമയമായാലും പരീക്ഷ ഹാളിനുള്ളിൽ നമ്മൾ ചോദ്യങ്ങളെ നേരിടുന്ന സമയമായാലും ഒക്കെ വിലപ്പെട്ടതാണ്. ആ കാര്യങ്ങൾ ഓർത്തു വെക്കുക. ഇപ്പൊ 2025 പുതുവർഷത്തിലാണ് നമ്മുടെ പരീക്ഷ തുടങ്ങുന്നത്. 3-ാം തീയതിയാണ് തുടങ്ങുന്നത്. ഓക്കെ, അപ്പോ പരീക്ഷക്കായിട്ട് പോകുന്നവർക്ക് എല്ലാവിധ ആശംസകളും. ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട 1-2 കാര്യങ്ങളുണ്ട്. അത് പലരും മിസ്റ്റേക്കുകൾ വരുത്തിയതാണ് കഴിഞ്ഞ തവണ. ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അത് നമുക്ക് സ്പെഷ്യലായിട്ട് പറയേണ്ട കാര്യമാണ്. നമുക്ക് അടുത്ത വീഡിയോയിൽ സംസാരിക്കാം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഇനി ഏതെങ്കിലും രീതിയിൽ നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ ആ കാര്യം തീർച്ചയായിട്ടും കമന്റായി രേഖപ്പെടുത്തുക. ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.